കൊല്ലം ജില്ലയിലെ ആദ്യ റോബോട്ടിക് ശസ്ത്രക്രിയാ സംവിധാനമൊരുക്കി എൻഎസ് സഹകരണ ആശുപത്രി. ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം എൻഎസ് സഹകരണ ആശുപത്രിയിലെ ശസ്ത്രക്രിയയ്ക്കായുള്ള ആദ്യ റോബോട്ടിക് സംവിധാനം ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അത്രയേറെ ആളുകൾക്ക് ആവശ്യമുണ്ട്. ഞാൻ ഒരു കാലത്ത് പറഞ്ഞല്ലോ, ഒരു കാലത്ത് വാജ്പേയിയെ പോലെ പ്രധാനമന്ത്രിയായ ഒരാൾക്കൊക്കെ മാത്രമേ ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ എന്ന് ചിന്തിച്ചൊരു സമൂഹത്തിൽ ഇത്രയേറെ ആളുകൾ ചെയ്യാൻ കഴിയുന്ന ചികിത്സ എന്ന നിലയിലേക്ക് മെഡിക്കൽ സയൻസ് അഡ്വാൻസ് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ഇപ്പൊ ഇവിടെ സഹകരണ മേഖലയിലെ ആദ്യത്തെ മെഷീനാണ്. നമ്മുടെ സംസ്ഥാന സർക്കാരിൽ രണ്ട് മെഷീൻ കഴിഞ്ഞ ദിവസം ബഡ്ജറ്റ് വെച്ചിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും ആർസിസിയിലുമാണല്ലോ. 25 കോടി രൂപയുടെ റോബോട്ടിക് സർജറിക്കുള്ള സൗകര്യം. 25 കോടിയോളമാണ് നമ്മളതിനകത്ത് ബഡ്ജറ്റ് വരുന്നത്. നമ്മൾ പറഞ്ഞത് അത്രയും വലിയ സംവിധാനങ്ങൾ ഇപ്പോൾ വന്നു കഴിഞ്ഞു.
ഓർത്തോപീഡിക്സ് ഡിപ്പാർട്ട്മെന്റിൽ റോബോട്ടിക് ജോയിന്റ് റിപ്ലേസ്മെന്റ് സംവിധാനമാണ് സ്ഥാപിച്ചത്. ആദ്യ റോബോട്ടിക് ശസ്ത്രക്രിയ ബുധനാഴ്ച നടക്കും. ആദ്യ ശസ്ത്രക്രിയയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ ജില്ലയിലെ പ്രമുഖ ഡോക്ടർമാർ എത്തിച്ചേരും. 4000-ത്തിലധികം മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയാണ് എൻഎസ് ആശുപത്രി റോബോട്ടിക് സംവിധാനത്തിലേക്ക് കാൽവെക്കുന്നത്. ആശുപത്രി അങ്കണത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പ്രസിഡന്റ് പി രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ബിമൽ എ കുമാർ റോബോട്ടിന്റെ പ്രവർത്തനം വിശദീകരിച്ചു. എം നൌഷാദ് എംഎൽഎ, മേയർ പ്രസന്ന ഏണസ്റ്റ്, സിപിഐഎം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ, യുഡിഎഫ് ജില്ലാ ചെയർമാൻ കെ.സി. രാജൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.